അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ലോക പ്രമേഹ ദിനത്തിൽ ബോധവത്കരണ പരിപാടികൾ സംഘടിപ്പിച്ച muvattupuzha എം സി എസ് ആശുപത്രി ഡയബറ്റിക് മാനേജ്മെന്റ്, ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നീ വിഷയങ്ങളിൽ ക്ലാസുകൾ നടത്തി.
ലോക പ്രമേഹ ദിനത്തിന്റെ ഭാഗമായി muvattupuzha എം സി എസ് ആശുപത്രിയിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ഡയബറ്റിക്സ് ആൻഡ് വെൽബീയിങ് എന്ന പ്രമേയത്തിലാണ് ഈ വർഷത്തെ ദിനാചരണം നടത്തിയത്. പ്രമേഹത്തെക്കുറിച്ചും അതിന്റെ നിയന്ത്രണത്തെക്കുറിച്ചും അവബോധം നൽകുന്നതിനായി പ്രത്യേക ക്ലാസുകൾ നടത്തി. ആശുപത്രിയിലെ physician doctor Aswathy diabetics and management എന്ന വിഷയത്തെക്കുറിച്ചും
ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് H B A one C എന്ന ടെസ്റ്റാണ്. അതായത് ഒരു കഴിഞ്ഞ മൂന്ന് മാസത്തെ ശരാശരി ബ്ലഡ് ഷുഗർ നോക്കുന്ന ടെസ്റ്റാണ് H B A one C. അത് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അത് ഏഴിൽ താഴെ ആയിരിക്കണം. ഇത് കൂടാതെ പ്രതിവർഷം ചെയ്യേണ്ട ടെസ്റ്റുകളുണ്ട്. അതായത് മെയിനായിട്ട് പ്രമേഹ രോഗികൾ വൃക്കയുടെ ഫംഗ്ഷൻ ഓക്കെ ആണോ എന്ന് അറിയാനായിട്ട് ക്രിയാറ്റിനിൻ നോക്കണം. അതേപോലെ മൂത്രത്തിലൂടെ പ്രോട്ടീൻ പോകുന്നുണ്ടോ എന്നറിയാൻ മൈക്രോ ആൽബുമിൻ എന്നുള്ള ടെസ്റ്റും ചെയ്യേണ്ടതാണ്.
Retina surgeon doctor Ashwin Somarajan diabetics retinopathy എന്ന വിഷയത്തെക്കുറിച്ചും ക്ലാസുകൾ നയിച്ചു.
ഡയബറ്റിക് പേഷ്യൻസിൽ, അതായത് പ്രമേഹമുള്ളവർക്ക് അവരുടെ ഷുഗർ കൂടി നിൽക്കുന്ന കാരണം കൊണ്ട് ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രക്തക്കുഴലിൽ അതിൽ നിന്ന് ലീക്കേജ് ഉണ്ടാകും. ആ ലീക്കേജ് ഉണ്ടാകുന്നതാണ് എല്ലാ ബാക്കി ഓർഗൻസിനെ അഫക്ട് ചെയ്യുന്നത്. കണ്ണൊരു മെയിൻ ഓർഗനാണ് ഈ ഷുഗർ കൂടി നിൽക്കുമ്പോൾ നമ്മൾ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്ന രോഗം ഉണ്ടാകുന്നത്. രണ്ടാമത്തെ കിഡ്നി, അതായത് ഡയബറ്റിക് നെഫ്രോപ്പതി ഉണ്ടാകും. മൂന്നാമത്തേത് കാലിന്റെ തരിപ്പും കാര്യങ്ങളുമെല്ലാം, അതായത് ഡയബറ്റിക് ന്യൂറോപ്പതി. ഇപ്പോ മോസ്റ്റ്ലി ഷുഗർ ഉള്ള പേഷ്യൻസിന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കാലിലൊക്കെ തരിപ്പ് വന്നു തുടങ്ങി എന്നുള്ളത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ തന്നെ അപ്പൊ തന്നെ ഡോക്ടറിനെ, ഡയബറ്റോളജിസ്റ്റിനെ കാണിക്കുക, അതുകൂടാതെ കണ്ണിന്റെ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുക, റെറ്റിന ഡോക്ടറിനെ കാണിക്കുക. ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
ക്ലാസുകൾക്ക് ശേഷം രോഗികളുടെ സംശയങ്ങൾക്ക് ഡോക്ടർമാർ മറുപടി നൽകി. ആശുപത്രി secretary M A Saheer, general manager Sreevasan Sharma, ഡോക്ടർമാർ, നഴ്സുമാർ, രോഗികൾ, ജീവനക്കാർ തുടങ്ങിയവർ ബോധവൽക്കരണ ക്ലാസിൽ പങ്കെടുത്തു. ആശുപത്രിയിലെ പീഡിയാട്രിക് വിഭാഗം കുട്ടികൾക്കായി പ്രത്യേക ശിശുദിന പരിപാടികളും സംഘടിപ്പിച്ചു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.